നമ്മൾ വേറൊരു കംഫർട്ട് സോണിൽ അത്ര ഓക്കെ ആവാൻ പാടില്ല. വേറൊരിടത്ത് പോയിട്ട് നമ്മൾ ആ സ്പേസിൽ അത്ര ഹാപ്പി ആവാൻ പാടില്ല. ഇത് ശരിക്കും സംശയമാണ്. ഇവരുടെ അടുത്തല്ലാതെ നമ്മൾ വേറൊരിടത്ത് പോയി ഹാപ്പി ആവുക, കംഫർട്ട് സോണിൽ ഇരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നമുക്ക് ഫീലിങ്സ് എന്തെങ്കിലും സ്റ്റാർട്ട് ആവുമോ, എന്തെങ്കിലും അരുതാത്ത നടക്കുമെന്ന് ഇവർക്ക് നല്ല സംശയം കൊണ്ട് ഇവരിത് പറയുന്നത്. പക്ഷെ സമ്മതിച്ചിരുത്തില്ല. കാരണം ഈഗോ. ഞാനത് പറഞ്ഞു, അയ്യോ നീ പോവോ എന്നുള്ള പേടി എനിക്കുണ്ടെന്നുള്ള സാധനം നിനക്ക് കിട്ടും. അങ്ങനെ താഴാൻ എനിക്ക് ഉദ്ദേശമില്ല. തുറന്നു പറഞ്ഞുകൂടെ, ഓക്കെ നിങ്ങളിങ്ങനെ പോയി കഴിഞ്ഞാൽ എനിക്ക് ഈ തരത്തിലുള്ള ചില കൺഫ്യൂഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളാണെങ്കിൽ പറയില്ലേ, നമ്മളാണെങ്കിൽ പറയില്ലേ ഏതെങ്കിലും ഒരു ഫ്രണ്ട്സുമായിട്ട് ഓവറായിട്ട് എടുത്ത് കഴിഞ്ഞാൽ നമ്മൾ പറയില്ലേ,
നമ്മൾ പറഞ്ഞ അംഗീകരിക്കും അവര്?
അംഗീകരിക്കില്ല.
ഇല്ല.
അതെന്താണെന്നറിയോ, ശരിക്കും പെണ്ണിനേക്കാൾ സ്ട്രോങ് ആണ്, ആണിനേക്കാളും സ്ട്രോങ് പെണ്ണുങ്ങൾ തന്നെയാണ്. പക്ഷേ അതൊന്നും മുന്നോട്ടെടുക്കാനോ അത് പുറമേ കാണിക്കാനോ ഇവന്മാർ സമ്മതിക്കില്ല. അതിന് വേണ്ടിയിട്ടുള്ള കാട്ടിക്കൂട്ടലുകളാണ് ഇതെല്ലാം.
അതെ നമ്മളില്ലാതെ പറ്റില്ല, പക്ഷെ അത് പറയുകയില്ല, വേണമെങ്കിൽ നിന്നോണം എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡാണ് നമ്മുടെ അടുത്ത്.
പറയില്ല.
നമ്മൾ വേണം അവർക്ക്, നമ്മൾ വേണം, സ്നേഹിക്കാൻ വേണം, കരുതലിന് വേണം, കെയറിങ്ങിനും കാര്യങ്ങൾക്കൊക്കെ ഇവർക്ക് നമ്മളെ വേണം. പക്ഷെ അംഗീകരിച്ചിരുന്നില്ല. അതാന്ന് നോക്കിക്കോണം, അങ്ങ് കേറിപ്പോന്ന പോക്കൊന്ന് ആലോചിക്കണം. നമ്മൾ പ്രൊഫഷണലി അഡ്ജസ്റ്റ് ചെയ്യണം, നമ്മുടെ റിലേഷൻഷിപ്പ് ഇവർക്ക് വേണ്ടിയിട്ട് നമ്മൾ ചുരുക്കണം, എല്ലാം നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യണം. അതായത് ഈ പറയുന്ന പോലെ ഞാൻ കേട്ടിട്ടുണ്ട്, എന്താ ഒരു മുട്ട ഓംലേറ്റ് പോലും അടിക്കാൻ അറിയാത്ത എൻ്റെ ചങ്കത്തി കൂട്ടുകാരി പോയി ഒരു വർഷം കൊണ്ടൊരു സദ്യ ഉണ്ടാക്കിയെന്ന് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇത് എന്ത് ആർക്ക് വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്, ആർക്ക് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്?
പക്ഷേ അല്ല, അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴാണ് പെണ്ണുങ്ങൾ വാലിഡേറ്റ് ചെയ്യപ്പെടുന്നത്. ഇപ്പൊ ഈ പ്രൊഫഷണലി പറയുകയാണെങ്കിൽ അല്ലേ, പ്രൊഫഷണലി പറയുകയാണെങ്കിൽ ഞാനൊരു I A S ഉദ്യോഗസ്ഥ പോലും ആണെങ്കിലും ഒരു ഓംലെറ്റ് അടിച്ചാൽ മാത്രമേ എന്നെ പെണ്ണായിട്ട് അംഗീകരിക്കത്തുള്ളൂ.
അത് സത്യം. ഉം.
അങ്ങനെയാണ്
അല്ല, ഈ പറയുന്ന പോലെ നമ്മൾ ഈ പോയ ജോലി സ്ഥലത്ത് പോയിട്ട് നമ്മളെ പത്ത് പേര് അവിടെ ചുറ്റും നിന്ന് അംഗീകരിക്കും. ഓ നീ നല്ല സൂപ്പറായിട്ട് വർക്ക് ചെയ്തു, അത് ഇത് ഇത്.
അല്ലേ?
വീട്ടിൽ ചെന്നിട്ട് ഭർത്താവിന് കഞ്ഞി വെച്ച് കൊടുത്തില്ല, തീർന്ന്. അവിടെ സ്ത്രീത്വം അവിടെ പോയി, നീ നല്ലൊരു സ്ത്രീയല്ല, നീ തീർന്ന്, നീ തീർന്ന്.
കഴിഞ്ഞ് പിന്നെ ഒരു കാര്യം ചോദിക്കട്ടെ, ഈ പ്രൊഫഷണലി വരുമ്പോഴേക്കും ആ, നമ്മളെക്കാളും അല്ലെങ്കിൽ ആണുങ്ങളെക്കാളും സുപ്പീരിയർ ആയിട്ട് പെണ്ണുങ്ങൾ വരുമ്പോൾ എന്തുകൊണ്ടാണെങ്കിലും പ്രൊഫഷണലി ഇവർക്ക് ഒരു ഈഗോ ഹേർട്ട് ആവുന്നുണ്ടോ?
ഉം. പിന്നെ ഉണ്ട് ഉറപ്പായിട്ട് ഇവർക്ക് പറ്റത്തില്ല.
തീർച്ചയായും. ഉം.
ഇതെല്ലാം ആണുങ്ങളെയും കാര്യമൊന്നുമല്ല പറഞ്ഞത്, പക്ഷെ പറ്റത്തില്ല.
ഉം. ഉം.
ഇത് ആ പെണ്ണിന്റെ കീഴിലാണ്. അതിപ്പം ഒരു കോമഡി അടിച്ചു പോലും ഒരു പെണ്ണ് മോളിൽ കയറി പോയി കഴിഞ്ഞാൽ ഇവർക്ക് ഈഗോ ഹേർട്ടാവും. പക്ഷെ മിണ്ടത്തില്ല.
ഉം.
കാരണം പ്രോഗ്രസീവ് മൈൻഡ് ആണല്ലോ ഞങ്ങൾ സമൂഹത്തിൽ മറ്റേ പ്രോഗ്രസീവ് മൈൻഡിന്റെ ആൾക്കാരാ ഞങ്ങൾ.
ഉം, ഉം, ഉം.
അതുകൊണ്ട് പബ്ലിക്കലി പറയത്തില്ല, പക്ഷെ അടിച്ച് താത്തിരിക്കും. ഈ പറയുന്ന പോലെ പ്രോഗ്രസീവ് മൈൻഡുള്ള ആൾക്കാരൊക്കെ ആണല്ലോ റോഡിൽ കൂടെ പോകുന്നത്. ഏതെങ്കിലും ഒരു പെണ്ണ് വണ്ടി ഓവർടേക്ക് ചെയ്തെന്ന് കണ്ടു കഴിഞ്ഞാൽ ചൂട് പിടിച്ച പോലെ ഓടി വരുന്നുണ്ടോ.
പൊളിയും.
ഞാൻ കണ്ടിട്ടുണ്ടല്ലോ ചില മാമന്മാര്, ചില അപ്പൂപ്പന്മാരൊക്കെ ഉണ്ടല്ലോ നമ്മുടെ
അല്ല, ഇ- ഇപ്പൊ ഏജ് ഡിഫറൻസ്, ജനറേഷൻ ഗ്യാപ്പ് വന്നപ്പോ ഇതൊക്കെ മാറിയിട്ടുണ്ടാവോ ഇപ്പത്തെ ആൺകുട്ടികളുടെ ഇടയില്?
എവിടെ ഒന്നുമില്ല, ഒന്നുമില്ല. ഈ ഏജ് ഗ്യാപ്പ് വന്നത്, അതായത് ഏജ് ഡിഫറൻസ് വന്നു, ജനറേഷൻ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് കുറെ ആമ്പിള്ളേർക്ക് നമ്മുടെ ഈ പറയുന്ന പോലെ ഈ നമ്മുടെ ശാരീരികമായിട്ടുള്ള കുറച്ച് ബുദ്ധിമുട്ടുകൾ, മാസത്തിൽ നമുക്ക് വരുന്ന കാര്യങ്ങളൊക്കെ, അതൊക്കെ കുറെ കൂടെ കാര്യങ്ങൾ ആമ്പിള്ളേർ മനസ്സിലാക്കുന്നുണ്ട്.
ഉം, ഉം. മനസ്സിലായിട്ടുണ്ട്. ആ.
എന്നും പറഞ്ഞ് ഇതൊന്നും ഒന്നും എവിടെയും പോയിട്ടില്ല. ഇതൊക്കെ മനസ്സിലാക്കിയാൽ ഇതുങ്ങൾ ചോദിക്കുന്നത് എന്താണെന്നറിയാം, ഇത് ഇതെന്താ ലോകത്ത് ആര് ആ ലോകത്ത് ആദ്യമായിട്ടാണോ ഒരു പെണ്ണിന് ഇത് വരുന്നത്, ലോകത്ത് ആദ്യമായിട്ടാണോ ഒരു പെണ്ണിന് കുഞ്ഞുണ്ടാകുന്നത്, എല്ലാം ഇതാണ്. അതായത് നമ്മളങ്ങ് ഭയങ്കര സിമ്പിളാ.
നിങ്ങൾക്കൊക്കെ നൈസായിട്ട് അങ്ങ് ജീവിച്ചു പോകാനുള്ളതേ ഉള്ളൂ. നിങ്ങൾക്ക് മിനിമം കാര്യം കിട്ടിയാലും നിങ്ങൾ ഹാപ്പി ആവും, നിങ്ങൾക്ക് അതിൻ്റെ അതിൻ്റെ ആവശ്യമില്ല. പക്ഷേ ഈ പേടിയും ഉണ്ട്, യോ ഇത്തിരി, അതായത് ഞാൻ കൊടുക്കുന്നതിൽ കൂടുതൽ ഇത്തിരി കൂടുതൽ ഇവക്ക് വേറെ എവിടെയെങ്കിലും കിട്ടുമോ എന്ന പേടിയും ഉണ്ട്. എന്തിനാ പേടിക്കുന്നത്? മര്യാദയ്ക്ക് അങ്ങ് കൊടുത്താ പോരെ.
പക്ഷെ ശരിക്കും സ്നേഹം എന്ന് പറഞ്ഞാൽ നമ്മളുടെ പങ്കാളിയും എവിടെയാണെങ്കിലും സന്തോഷമായിട്ടിരിക്കട്ടെ, അതല്ലേ വേണ്ടത്?
അതെ അതെ,
ആണ് പെണ്ണെന്നൊരു ഡിഫറൻസ് ഇല്ലാണ്ട്
പക്ഷെ അതങ്ങനെ ചിന്തി
നമ്മൾ അങ്ങനല്ലേ അവരെ സ്നേഹിക്കുന്നേ, നമ്മൾ അങ്ങനല്ലേ അവരെ സ്നേഹിക്കുന്നത്.
അല്ലേ? ആ
അവരിപ്പോ ഫ്രണ്ട്സിന്റെ കൂടെ പുറത്തു പോവാ, അവര് പോയി കറങ്ങിയിട്ട് മാന്യമായിട്ട് തിരിച്ചവര് വരുമെന്നുണ്ടെങ്കിൽ നമ്മൾ അവർക്ക് ആ ഓക്കെ അവരുടേതായ സ്പേസ് നമ്മൾ വിടാറില്ലേ?
പിന്നെ അല്ല, നമ്മള് നമ്മള് ഡിമാൻഡ് ചെയ്യുന്നത് എവിടെയാണെന്നൊന്ന് അറിയിച്ചാൽ മതി, അല്ലെങ്കിൽ എടുക്ക വിളിക്കുമ്പോ ഫോൺ എടുത്താൽ മതി.
അതെ,
ഈ രണ്ട് ഇതല്ലേ നമ്മൾ വെക്കുന്നുള്ളൂ.
ഓക്കെ. നമ്മ എടുത്തിപ്പോ വിളിച്ചിട്ട് പറയാണ്, ഞാൻ ദേ ഫ്രണ്ടിൻ ഫ്രണ്ട്സിൻ്റെ കൂടെ പോവാണ്, ദേ ഈ ടൈം വരെ ഞാൻ അവൈലബിൾ ആയിരിക്കത്തില്ല, ഫോൺ വിളിച്ചാലും കിട്ടത്തില്ല, അത് കഴിഞ്ഞ് ഞാൻ നിന്നെ വിളിച്ചോളാം.
ആ പറയണ്ടേ?
ആരെങ്കിലും ശല്യം ചെയ്യുവോ?
ചെയ്യോ? ഇല്ല.
ഇത് പറയാതെ പോയിട്ട് നമ്മൾ കിടന്ന്
അതേസമയം എവിടെ
പോയിട്ട് വിളിക്കുമ്പോഴത്തേക്കും ആ
വിളിക്കുമ്പോഴത്തേക്ക് എന്തിനാ ഫോൺ വിളിക്കുന്നത്, വിളിച്ചങ്ങ് ശല്യം ചെയ്യുക, എന്താ ആവശ്യം? സിമ്പിളായിട്ട് കമ്മ്യൂണിക്കേറ്റ്. അത് ഇവരുടെ ഈ മെയിൽ ഈഗോ കാരണമാണ് പല പെണ്ണുങ്ങളും സൈക്കോകളാവുന്നത്.
അല്ല, എന്നിട്ട് പെണ്ണുങ്ങളോട് പറയുകയും ചെയ്യും, ഞാൻ പറഞ്ഞിട്ട് വേണോ അത് മനസ്സിലാക്കാൻ?
ആ പറയാണ്ട് അങ്ങനെ മനസ്സിലാക്കുന്നത്.
ഈ ഡയലോഗാണ് അവസാനം. മനസ്സിലാവണം ചോദിക്കാറില്ലേ?
നമ്മളോട് ഇവർ ചോദിക്കാറില്ലേ എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞത് നമ്മൾ മുഖം വീർപ്പിച്ചൊക്കെ ഇരിക്കണമെങ്കിൽ പറയും വാ തുറന്ന് പറഞ്ഞു വിടായിരുന്നോ?
ഉം പറഞ്ഞൂടെ?
ഇവര് വാ തുറന്ന് നമ്മളോട് പറയാറുണ്ടോ?
പറയുണ്ടോ?
ഒരു കാര്യം പറയാറില്ലല്ലോ.
ഉം ഉം.
അതില്ല, അത് ഞാൻ പറയത്തില്ല, പക്ഷെ നീ പറഞ്ഞോണോ എന്നുള്ളൊരു സാധനം അത് നല്ല എന്താ പറയാ, അത് ഭയങ്കര വലിയ സംഭവം. അതായത് ഈ ജനറേഷൻ ഗ്യാപ്പ് തേങ്ങ മാങ്ങ എന്നൊന്നുമല്ല, എത്ര ജനറേഷൻ കഴിഞ്ഞാലും ഈ ഉള്ളി കിടക്കണ ഈഗോ എന്ന് പറയുന്നൊരു സാധനം ഉണ്ടല്ലോ, ഇവന്മാരത് കളയത്തില്ല, അത് അവിടെ തന്നെ ഇങ്ങനെ ഇരിക്കും.
ഈ ഒരു സംഭവമൊക്കെ ഇവർക്ക് കിട്ടുന്നത് എവിടെ നിന്നാണെന്നറിയോ? ഇതൊക്കെ പഠിപ്പിച്ചു കൊടുക്കുന്നത് ഒരു പെണ്ണുങ്ങൾ തന്നെയായിരിക്കും, അവരുടെ അമ്മമാരിൽ നിന്നായിരിക്കും കിട്ടുന്നത്. നീ ആണാണ്, നീ ഇങ്ങനെ നിൽക്കാൻ പാടുള്ളൂ, അവളെ വന്നിട്ടുണ്ടെങ്കിൽ അവളെ നീ വരച്ച വരയിൽ നിർത്തണം. അതുകൊണ്ടാണ് ഈ ജനറേഷനും വയസ്സും എല്ലാം മാറിയിട്ടും ഇതിങ്ങനെ തന്നെ പോകുന്നതിൻ്റെ മെയിൻ റീസൺ അതാണ്. അമ്മമാർ പറഞ്ഞു കൊടുക്കുന്നതാ.
ഈ വീട്ടിൽ നിന്ന് തുടങ്ങുകയാണ്, വരച്ച വരെ നിർത്തിക്കോണം. അമ്മ കണ്ടില്ലേ അച്ഛൻ്റെ കീഴിൽ നിൽക്കുന്നത്, അമ്മ എന്തിനാ അച്ഛൻ്റെ കീഴിൽ നിൽക്കാൻ പോയത്? അച്ഛൻ തുടക്കത്തിലേ പറയണം. ഈ പറയുന്ന പോലെ കൊണ്ടുവന്ന് ഫുഡ് കൊണ്ടുവന്ന് വാരി വായി വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് ഈ ഡൈനിങ് ടേബിളിൽ കൊണ്ടുവന്ന് വെച്ച് കൊടുക്കുന്ന എന്തിനാ അമ്മമാര്? പറയണം മര്യാദയ്ക്ക്, എടാ തുണി കഴുകാനുള്ള എടുത്തിട്ട് കഴുകടാ, നിന്റെ അടിവസ്ത്രം നീ തന്നെ അലക്കടാ എന്ന് പറഞ്ഞ് ശീലിപ്പിച്ച് ഇവര് ചെയ്യൂലേ?
അറ്റ്ലീസ്റ്റ് അറ്റ്ലീസ്റ്റ് വേണ്ട കാര്യം അടിവസ്ത്രം കഴുകണം, അതല്ലെങ്കിൽ തിന്ന പാത്രം കൈ കഴുകുന്നില്ലേ, അപ്പൊ പിന്നെ പാത്രവും കഴുകിക്കൂടെ? ഇതെന്തിനാ പെണ്ണിന് മാത്രമായിട്ട് വെക്കുന്നത്?
അതിൽ നമ്മൾ ഡെയിലി ചെയ്തുകൊണ്ട് കൊടുത്തിരിക്കുന്ന ഒരു പ്രവൃത്തി, ഇപ്പൊ ഉടുപ്പ് തേച്ച് കൊടുക്കുക, അത് ഒരു ദിവസം ഒന്ന് നിർത്തി നോക്കട്ടെ.
അതെ,
ഒരു ദിവസം നമുക്ക് ചെയ്യാൻ പറ്റിയില്ല, അന്നറിയാം ഇവരുടെയൊക്കെ മനസ്സിലിരിപ്പ്.
എന്തി അതാ ഞാൻ ആലോചിക്കുന്നേ, ഒരു ദിവസം നമ്മൾ ചെയ്തില്ലെങ്കിൽ തനിയെ അങ്ങോട്ട് ചെയ്യണം. ഈ പറയുന്നത് പോലെ പണ്ട്, അതാ ഞാൻ പറയുന്നത്, ജനറേഷൻ മാറിയിട്ട് ഇവന്മാരൊക്കെ മനസ്സ് മാറാത്തതിന്റെ കാര്യം ഞാനിതാ പറഞ്ഞോണ്ടിരിക്കുന്നത്.
കാര്യമില്ല.
ഈ പറയുന്ന പോലെ ഒരു ദിവസം നമ്മൾ ചെയ്യാതിരിക്കുമ്പോൾ എന്തുകൊണ്ട് ഇവർക്ക് ചെയ്തുകൂടാ? ഒരു ഒരിപ്പം ഇതിപ്പം നമ്മളിപ്പോ ഒരു ദിവസം ഒന്ന് പുറത്ത് പോയേക്ക്, ഇവർക്ക് ഫുഡില്ല, ഒരു കുക്കറിൽ ഇച്ചിരി കഞ്ഞി വെക്കാൻ എന്തോ ഇത്ര പാട്, ആ അരി കഴുകി ഒന്ന് കുക്കറിലോട്ട് ഇടാൻ എന്താ ഇത്ര പാട്, അതുപോലെ ചെയ്യത്തില്ല.
കഞ്ഞി വെച്ചത്
ഫുഡ് ഉണ്ടാക്കാതെ അവൾ ഇറങ്ങിപ്പോയി, അത് ആഗോള പ്രശ്നമാണ് ഇപ്പോഴും.
അതാണ്. അതെ അതെ.
അത് ഈ പെണ്ണിങ്ങനെ ആയിരിക്കണം, ആണിങ്ങനെ ആയിരിക്കണം, ഇങ്ങനൊരു സംഭവം നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതങ്ങ് പൊളിയണം, അത് പൊളിക്കണം.
അതെ അതെ, ഇത് പെണ്ണിങ്ങനെയാണ് ആണിങ്ങനെയാണെന്നുള്ളതല്ല, ഇവന്മാരാദ്യം നന്നാവണം, അതാ ആദ്യം ചെയ്യണ്ടേ, പെണ്ണും ആണുമൊന്നുമല്ല.
അത് അത് കാരണന്മാര് വിചാരിക്കണ വരുന്നത്. ഇത് നേരെ മറിച്ച് ഇവന്റെ പെങ്ങളെ കെട്ടിച്ചു വിട്ടു. അവിടെ അവക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്, എല്ലാ ജോലിയും അവനാ അവളാണ് ചെയ്യുന്നത്. ഇതൊക്കെ അവൾ ഇവിടെ വന്ന് ഇവന്റെ അമ്മയുടെ അടുത്ത് വന്ന് പറഞ്ഞെന്ന് കരുത്, ഇവിടെ വിധം മാറും.
അത് മാറും. അത് ഓഫ് കോഴ്സ് അവരുടെ രക്തമാണ്. നമ്മൾ വല്ലയിടത്തുനിന്ന് വന്ന് കേറി ഇവര് നമ്മളെന്തു പറയാ, നമുക്കൊരു ജീവിതം തന്നില്ലേ, ജീവിതം തന്നില്ലേ, അത് മേടിച്ചോണ്ട് കേറി പോയത് വേറൊരു അഹങ്കാരം.
ആ ജീവിതം തരികയാണ് ചെയ്തത്. അതെ.
അത് അതവിടെ ഇരിക്കട്ടെ. ജീവിതം തന്നില്ലേ എന്നുള്ളൊരു സാധനം ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ തീരുക.
അല്ല, ഈ ഈ ജീവിതത്തിന്റെ കാര്യം പറഞ്ഞപ്പോഴാ ഇപ്പൊ ചൂരൽമല ദുരന്തം ഉണ്ടായപ്പോഴേക്കും ഒരു യുവാവ് പോസ്റ്റ് ഇട്ടായിരുന്നു, അവിടെ ദുരന്തത്തിൽപ്പെട്ട ഏതെങ്കിലും പെണ്ണുങ്ങളെയൊക്കെ ഞാൻ കല്യാണം കഴിക്കാൻ റെഡിയാണെന്ന്.
ആ അതെ, അതെന്തൊരു ഔദ മൈക്കേ.
ആ ഈ ഔദാര്യല്ലേ, ആ പെണ്ണിന്റെ അഭിപ്രായം എന്താ? അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു പെണ്ണിന് ഇ- ഇവന്റെ കൂടെ വന്ന് താമസിക്കാൻ ഇഷ്ടമുണ്ടാവോ? ഇതൊന്നും ഇല്ലാതെ അങ്ങോട്ട് ഔദാര്യം ചെയ്യാണ്.
ഞാനും ആ പോസ്റ്റ് കണ്ട്.
കൈയടിക്കായിരുന്നു എല്ലാവരും, ഓ അവന്റെ വിശാല മനസ്കത.
അയ്യോ ഓ അതെ, ഒന്നുമില്ലാത്തൊരു പെണ്ണിനെ അങ്ങോട്ട് കല്യാണം കഴിച്ചല്ലോ. ഇവനെന്താ പിന്നെ സുഖമില്ലാതെ വേറെ എന്തെങ്കിലും കിട്ടുന്നുണ്ടോ ഒരു പെണ്ണിനെ കല്യാണം കഴിച്ചു കഴിഞ്ഞാല്?
ഇവൻ അവിടെ നിന്ന് പെണ്ണിനെ കിട്ടാഞ്ഞിട്ടായിരിക്കും.
അതെ, അതാ അല്ലാണ്ട് എന്താണ് ഇവന്റെ ഒക്കെ സ്വഭാവം. അതായത് പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ അറിയാം, കുറെ പെൺപിള്ളേർ, കുറെ കാന്താരികൾ, ഓ ചേട്ടൻ ഭയങ്കര സൂപ്പറാ ചേട്ടൻ.
ഏട്ടായി.
അതിന് ഒരു ഒരു ആണൊരു പെണ്ണിന് കൊടുക്കണം ജീവിതം കൊടുക്കുക എന്നുള്ളത് ഒരു ഔദാര്യമാണ്. ഔദാര്യം എന്ന് പറഞ്ഞാൽ എന്തെന്നാ? ഭിക്ഷ. അങ്ങനെ ഭിക്ഷ കിട്ടേണ്ടതാണോ ജീവിതം? ശരിക്കും നമ്മളല്ലേ അവർക്ക് ഔദാര്യം കൊടുക്കുന്നത്? കല്യാണം കഴിച്ച് ചെന്ന് ആ വീട്ടിലെ മുഴുവൻ കാര്യങ്ങൾ നോക്കുന്ന അവരൊരു തലമുറയെ തന്നെ ഉണ്ടാക്കുന്നത് നമ്മളിൽ നിന്നാണ്.
ഉം.
അപ്പൊ അവ ശരിക്കും നമ്മളല്ലേ അവർക്ക് ഭിക്ഷ കൊടുക്കുന്നത്?
ശരിക്കും ഒരു ബന്ധമില്ലാത്തൊരു പെണ്ണല്ലേ ഒരു വീട്ടിൽ ചെന്ന് കയറിയിട്ട് അവന്റെ എല്ലാ കാര്യങ്ങളും നോക്കി അവനെ സ്നേഹിച്ച് അവൻ അടിയറവ് പറഞ്ഞ് ജീവിക്കല്ലേ പിന്നെ അങ്ങോട്ടേക്ക്
ശരിക്കും പ്രിൻസസ് ട്രീറ്റ്മെന്റ് കിട്ടുന്നത് നമുക്ക് നമ്മുടെ വീട്ടിൽ നിന്നല്ല കിട്ടേണ്ടത്, നമ്മൾ വന്ന് കയറുന്ന വീട്ടിൽ നിന്നാണ്.
കിട്ടും നമുക്ക്. അല്ല, ചെന്ന് കയറുന്നിടത്താണ്
കാരണം വീടും നാടും ഉപേക്ഷിച്ച് ഇവരുടെ സർനെയിം വരെ കൂട്ടിച്ചേർത്തോണ്ടാ നമ്മൾ ഈ ചെന്ന് കയറുന്നത്.
എല്ലാം ഉപേക്ഷിച്ച് ചേർത്തോണ്ടാ വരുന്നത്.
ഇവര് നമുക്ക് വേണ്ടിയിട്ട് എന്ത് മാറുന്നുണ്ട്? നമ്മൾ ഈ പറഞ്ഞ പോലെ നീട്ടിക്കുറിച്ച് വരയും ഇട്ട് താലിയിട്ട് നമ്മൾ മറ്റേ ബുക്ക് ഇടാണെന്നും കാണിച്ച് എഴുന്നള്ളിച്ചോണ്ട് നടക്കുന്നത്.
നടക്കുന്നില്ലേ? ഉം.
ഇവരെന്ത് ചെയ്യുന്നു? എനിക്കിപ്പോഴും അറിയാം മറ്റേ കല്യാണ മോതിരം തിരിച്ചിടുന്ന പിള്ളേരെ. എന്ത് കാര്യത്തിന്?
ഇഷ്ടം പോലെ ഊരി വെക്കുന്നവരുണ്ട് എൻഗേജ്മെന്റ് റിംഗ് ഇടാതെ.
എന്ത് കാര്യത്തിന് കല്യാണം? അതായത് ഓഫീസ് സ്പേസിൽ കല്യാണം കഴിച്ചാണെന്ന് പറയാൻ ഇവർക്ക് ബുദ്ധിമുട്ടാ. എന്തുകൊണ്ട്? അത് അതേസമയം നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ ഇവരെന്താ പറയാ?
ഈ കല്യാണം കഴിച്ച ആ- ആണുങ്ങളുടെ ഒരു പ്രധാ ഒരു ഞാൻ കണ്ടിട്ടുള്ളത് ഇൻസ്റ്റാഗ്രാമിൽ ഒറ്റയ്ക്കുള്ള ഫോട്ടോയും ഫേസ്ബുക്കിൽ ഭാര്യയും ഭർത്താവും കൂടിയുള്ള ഫോട്ടോയും കണ്ടിട്ടുണ്ടോ?
ആ
ആ, അതായത് ഒരു ഏ, ഓണത്തിന് അത്തക്കളത്തിന്റെ അടുത്ത് നിൽക്കുന്ന ഫോട്ടോയാണ് ഭാര്യയും ഭർത്താവും കൂടി. മറ്റേ എ ഐ ഉപയോഗിച്ചിട്ട് ഇൻസ്റ്റാഗ്രാമിലേക്ക് വന്നപ്പോൾ ഭാര്യ മാഞ്ഞു പോയി, ഫേസ്ബുക്കിൽ രണ്ടുപേരും എന്നുള്ള ഫോട്ടോ. ഞാൻ ആലോചിച്ചത് എന്താണ് നമ്മളെ കൊണ്ട് നമ്മുടെ ഡി പി രണ്ടുപേരുടെ ഉള്ള ഇടിപ്പിക്കും, കവർ ഫോട്ടോ നമ്മളുള്ള രണ്ടുപേരുള്ള ഇടിപ്പിക്കും. നമ്മൾ തിരിച്ചു പറഞ്ഞാലോ ചെയ്യോ?
ചെയ്യത്തില്ല.
ചെയ്യില്ല.
കാരണം ഇൻസ്റ്റ അതായത് കണ്ടോ, ഫേസ്ബുക്കിൽ രണ്ടുപേരും ഉള്ളത്.
ഉം.
കാരണം അവിടെ ഏറ്റവും കൂടുതൽ ഏജ് ഗ്രൂപ്പ് ആരാ ഉള്ളത്?
ആ ആ
ഫിഫ്റ്റീ സിക്സ്റ്റീസ് ആൾക്കാരാണ്.
ഫാമിലി ഫാമിലിയും ഉണ്ടാവും,
കുടുംബ അംഗങ്ങളൊക്കെ ഉണ്ടാവും.
ആ ആന്റിമാര് അങ്കിളുമാര് അവരൊക്കെ.
ഫാമിലി
അപ്പൊ അവര് കാണണം. ഈ ഇൻസ്റ്റാഗ്രാമിൽ ആരാ ഏറ്റവും കൂടുതലുള്ളത്?
ആരാളെ?
കുറെ നല്ല ചിക്സ് ഉണ്ട്, കുറെ
അത്യാവശ്യം യങ്സ്റ്റേഴ്സും.
ഉം.
പെൺപിള്ളേരുണ്ട്, കുറെ ഫോളോവേഴ്സ് ഉണ്ട്. അപ്പൊ അവരുടെ ഇടയിൽ ഇപ്പൊ ഓൾറെഡി ഓക്കെ കല്യാണം, അത് കല്യാണം കഴിഞ്ഞ മോളു പക്ഷേ ചില പ്രശ്നങ്ങളുണ്ട്. ഇത് കേൾക്കുമ്പോഴത്തേക്കോ ചേട്ടാ എന്താ ചേട്ടാ പ്രശ്നം എന്ന് ചോദിച്ച് ചോദിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ആൾക്കാർ ഇത് കേട്ടോണ്ട് ഇത് കൂട്ട ഏൽപ്പിച്ച്. എനിക്ക് ഇപ്പോഴും അറിയാം കല്യാണത്തിന് മുമ്പ് ഇത്തിരി കൂടി ഡീസെന്റ് ആയിരിക്കും, കല്യാണം കഴിഞ്ഞാണ്ടല്ലോ ഇതെന്തോ മറ്റേ ലൈസൻസ് കിട്ടുന്നില്ല, അയ്യോ എനിക്ക് അവിടെ പോകണം ഇവിടെ പോകണം എന്നുള്ളൊരു കൺഫ്യൂഷനാ.
അല്ല, മറ്റേ മാരേജ് is For extra marital affair.
ആ അതെ അതെ എന്ന് വെച്ചാല് പിന്നെ ഒന്നും നോക്കാനില്ല.
അതെ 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 അതെ.
ഓക്കെ, കല്യാണം കഴിഞ്ഞതാണ്, ഇനി ഇനി എന്നെ ആരും നോക്കത്തില്ല, അതായത് മറ്റേ അതായത് ശ്രദ്ധിക്കില്ല ഞാൻ എന്തൊക്കെ ചെയ്യുന്നു.
ശ്രദ്ധിക്കില്ല.
അത് കല്യാണത്തിന് മുമ്പാണെങ്കിൽ ഫാമിലി ഫുള്ള് ശ്രദ്ധിക്കും, ഇവൻ ആരെങ്കിലും ഒരു അഞ്ച് മിനിറ്റ് എക്സ്ട്രാ ഫോൺ ചെയ്യുന്നുണ്ടെങ്കിൽ അതാരാന്നുള്ള. കല്യാണം കഴിഞ്ഞാൽ പിന്നെ ആ ഒരു പ്രശ്നമില്ല. പിന്നെ ഈ ഭാര്യമാർ ഈ പറയുന്ന പോലെ ഓപ്പൺ മൈൻഡഡ്, എൻ്റെ ഹസ്ബൻഡ് എന്നെ മാത്രമല്ലേ സ്നേഹിക്കൂ എന്നൊരു മൈൻഡും കൂടെ ആണെന്നുണ്ടെങ്കിൽ പിന്നെ ഫുൾ ഫ്രീ ആയി. ഇവന്മാരാർക്കൊക്കെ രാത്രി ഇവരാരൊക്കെ കിടത്തി ഉറക്കിയിട്ടാ നമ്മുടെ കൂടെ വന്ന് ബെഡിൽ കിടക്കുന്നത് ദൈവം തമ്പുരാൻ അറിയാം. ഇതിനൊന്നും ഒരു കുഴപ്പമില്ല. അതേസമയം പെണ്ണിന്റെ ഫോണിൽ നിന്ന് എങ്ങാണ് ഏതെങ്കിലും അമ്മമാരുമായിട്ടൊന്ന് ഒന്നിരി ഇത്തിരി നേരം സംസാരിച്ചു, നീ എന്തിനാ ഇവരോട് അഞ്ചു മിനിറ്റ് കൂടുതൽ സംസാരിച്ചേ, അത് എനിക്ക് മിണ്ടിക്കൂടെ? അത് അത് അവര് പറയുന്നത് ആൺപിള്ളേർക്ക് ഹെൽത്തി ഫ്ലർട്ടിങ് is okay എന്നാ പറയുന്നത്. അതൊക്കെ പെൺപിള്ളേർക്ക് ഹെൽത്തി ഫ്ലർട്ട് ചെയ്യാൻ പറ്റില്ലേ? അതത് ചെയ്യാൻ പറ്റാത്തെ? അത് ഓക്കെ, ആൺപിള്ളേർക്ക് ഹെൽത്തി ആയിട്ട് ഫ്ലർട്ട് ചെയ്യാം, പക്ഷെ നമ്മൾ ചെയ്യാൻ പാടില്ല.
ഈ ഭർത്താക്കന്മാരായിരിക്കും ഭാര്യമാരുടെ ഇൻസ്റ്റ എഫ് ബി ഇതെല്ലാം ഹാൻഡിൽ ചെയ്യുന്നത് പോലും അവരായിരിക്കും.
അതെന്തുകൊണ്ടാ? ആ ഈ നമ്മളിപ്പോ ഫോണില്
അല്ല, നമ്മുടെയൊക്കെ വാട്സപ്പ് പോലും അവരുടെ ഫോണിലുണ്ടോന്ന് സംശയിക്കണം.
ചിലപ്പോ മെയിൽ I D ലിങ്കാണ്. പല ഭാര്യമാരുടെയും മെയിൽ I D ഭർത്താക്കന്മാരുടെ ഫോണിൽ ലിങ്കാണ്.
തിരിച്ചു ചോദിക്കില്ല. കാരണം എന്ന് വെച്ചാൽ തിരിച്ചു ചോദിച്ചാൽ അത് ചേട്ടന് ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ?
നമ്മൾ ചോദിക്കുന്നത് തെറ്റായി പോ
അതെന്താ ഇഷ്ടപ്പെടാതിരിക്കാൻ? നിന്റേത് കൊടുക്കാമെങ്കിൽ അവൻ്റെതും തിരിച്ച് വാങ്ങിക്കണം എന്നുള്ളൊരു സാധനം വേണം.
നമ്മുടെ ഫോണിന്റെ പാസ്വേഡ് അല്ലേ ഇവർക്ക് അറിയാൻ പറ്റും? ഇവരുടെ ഫോണിന്റെ പാസ്വേഡ് നമുക്ക് തരോ?
ഇല്ല, തരില്ല.
തരില്ല.
ഇല്ല. നമ്മളിനി നിർബന്ധം പിടിച്ച് വഴക്ക് അല്ല നിർബന്ധം പിടിച്ച് വഴക്കടിച്ച് മേടിക്കാൻ ശ്രമിച്ചാലും തരില്ല, തരില്ല.
കാരണം ഏത് നിമിഷം എന്താ നമ്മൾ കാണുക എന്നുള്ളത് ഇവർക്കറിയില്ല. തരില്ല.
സിമ്പിൾ ആയിട്ടാ
ഇല്ല, അങ്ങനെ
നാളെ ഉണ്ടല്ലോ,
പറയുന്നേ.
ഇല്ല, അങ്ങനെയുള്ള അവസരത്തിലേ അങ്ങനെയുള്ള അവസരത്തിൽ ചിലര് ചിലപ്പോൾ വേറൊരു ഐഡിയാസ് എടുക്കും. നിനക്ക് എന്നെ വിശ്വാസമില്ല, നീ ഇത് നോക്കിക്കോ, പക്ഷേ ഇത് നോക്കിക്കഴിഞ്ഞിട്ടൊന്നും കിട്ടിയില്ലെങ്കിൽ അപ്പൊ നമ്മൾ ഇല്ല എൻ്റെ ചേട്ടൻ ഓക്കെയാണ് നോക്കണ്ട
ആ
എന്നാലും നോക്കണം, എന്നാലും നോക്കണം.
എന്നൊരു മൈൻഡ് വരുത്തും.
നോക്കണം.
ആ
ഇവരില്ലേ മൊത്തം എന്ത് വേണമെന്ന് ഭയങ്കര ബുദ്ധിയുള്ളവന്മാരാണ് കേട്ടോ ആണുങ്ങളെല്ലാം.
ഇവർക്ക് നന്നായിട്ടറിയാം നമ്മളെ ഇമോഷണലി അടിച്ചിരുത്താൻ എളുപ്പമാണെന്നുള്ളത്. അതാണ് ഇവർ മെയിൻ, ഇവരുടെ മെയിൻ കാർഡ് അതാണ്, നമ്മളെ ഇമോഷണലി അട അടിച്ചിരുത്തുക എന്നുള്ളതാണ്. എന്തേലും ഒരു സാധനം അങ്ങോട്ട് കയറി ട്രിഗർ ആവുന്നു, ഇവരുടെ കള്ളത്തരം വെളി വരും എന്നുള്ളൊരു സാധനം വരുമ്പോഴത്തേക്ക് ഇവർ ചെയ്യുന്നൊരു പണിയുണ്ട്.
ആ
നീ എന്താ നീ നീ അപ്പം നീ എന്നെ സംശയിക്കുന്നുണ്ട്, നീ നിന്റെ ഫ്രണ്ട് ആ ഫ്രണ്ട് എന്തുവാടി, നീ നീ അവനുമായിട്ട് എന്തു ഇത്ര കമ്പനി, നിന്റെ ഓഫീസിലുള്ള അവൻ എന്താ നിന്റെ കൂടെ എപ്പോഴും നടക്കുന്നത്?
ആ
നമ്മളങ്ങ് അടിഞ്ഞിരുന്നു പോകും.
എന്ന് പോലെ
എന്താ, എന്തുകൊണ്ടാ അത് തെറ്റിദ്ധരിക്കരുത്, തെറ്റിദ്ധരിക്കരുത് എന്നൊരു സാധനം അതെന്തുകൊണ്ടാ?
അവിടെയും ഒരു മണ്ട പക്ഷെ അവിടെ ഒരു മണ്ടത്തരം പറ്റുന്നുണ്ട്. എന്താണെന്നറിയോ, ഈ കപ്പിൾസ് ടോക്ക് വിത്ത് ബെഡ് എന്ന് പറയുന്നൊരു പരിപാടിയുണ്ട്. പെണ്ണുങ്ങളാണ് കൂടുതലും അവിടെ മണ്ടത്തരം കാണിക്കുന്നത്. നമ്മൾ കിടന്നുറങ്ങുന്നതിന് മുമ്പ് ഈ സംസാരിക്കുന്ന സമയത്ത് പെണ്ണുങ്ങൾ സകല നടന്നതും പറയും. പക്ഷെ ഇവന്മാര് എന്ത് പറയണം
ആ രാവിലെ മുതലുള്ള എല്ലാം പറയും.
അല്ല അത് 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 ചില അല്ലല്ല
ആലോചിച്ചേ പറയൂ. പക്ഷെ പെണ്ണുങ്ങൾ കണ്ടില്ല, മൊത്തത്തിൽ അങ്ങ് കൊട്ടും.
അല്ലല്ല അത് ആമ്പിള്ളേർ എന്തുകൊണ്ടാ പറയുന്നത്? അത് ചില രസകരമായ സംഭവങ്ങൾ വേറെ ഉണ്ട്. ഇത് പറയുന്ന പോലെ ഈ പറയുന്ന പോലെ ബെഡില് നമ്മുടേതായിട്ടുള്ള ഒരു റൊമാൻറ്റിക് നിമിഷത്തിലൊക്കെ നമ്മളെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തുറന്നു പറഞ്ഞിട്ട് പെൺപിള്ളേരാണ് മെയിൻ ഈ ഏറ്റവും കൂടുതൽ ഈ വഴക്കിനകത്ത് ഇതെടുത്ത് തിരിച്ചടിക്കുന്നത് പെൺപിള്ളേരാ.
ആ ആ ഒന്നും ചെയ്തില്ലേ,
നീ നീ എന്നങ്ങനെ പോയില്ലേ എന്നൊരു സാധനം അത് പേടിച്ചിട്ടാണ് ഇവർ. കാരണം ഫ്രണ്ട്സിന്റെ അടുത്തു നിന്നൊക്കെ തന്നെ മറ്റേ ട്രെയിനിങ് കിട്ടിയിട്ടായിരിക്കും വരുന്നത്. എടാ മോനെ നീ അതൊന്നും പോയി പറഞ്ഞേക്കല്ലേടാ എന്നൊരു സാധനം കിട്ടിയിട്ടായിരിക്കും ഇവര് വരുന്നത്.
എല്ലാം ഒന്ന് പറയരുത്.
ഇതൊക്കെ നമുക്ക് പോട്ടെ, കാണിക്കേണ്ടതൊക്കെ സൈഡിൽ കിടന്ന് കാണിച്ചോ, എന്ത് വേണേലും ആയിക്കോട്ടെ. പക്ഷേ നമ്മ എടുത്ത് വരുമ്പോഴത്തേക്ക് നേരെ ഒരു മൈൻഡ്, അത് നമ്മ എടുത്ത് ഓ മറ്റേ ഏതാണ്ട് ആനയാണ് ചേനയാണ് മറ്റേതാണെന്നുള്ളൊരു ആറ്റിറ്റ്യൂഡ്. പിന്നെ അങ്ങോട്ട് ഇറങ്ങി അച്ഛൻ്റെ അമ്മയുടെ ഇടയ്ക്ക് വരുമ്പോഴത്തേക്ക് ഞാൻ ഭയങ്കര സ്നേഹനിധിയായ ഭർത്താവാണ്, ഞാൻ അവളെ പൊന്നു പോലെ നോ- ഞാൻ ഇത്രയൊക്കെ ചെയ്യുന്നുണ്ട്, എന്നിട്ടും അവൾ ഈ ചെയ്യുന്നത് കണ്ടു വച്ചാ അമ്മ എന്നൊരു ആറ്റിറ്റ്യൂഡ്.
പൂച്ചക്കുട്ടി.
അതങ്ങോട്ട് കഴിഞ്ഞ ഫ്രണ്ട്സിന് ഞാൻ ഫ്രീഡം കൊടുക്കുന്ന ഭർത്താവാണെന്നുള്ളൊരു സാധനം.
അതല്ലെങ്കിൽ ഭാര്യ വരച്ച വരയിൽ നിർത്തിയേക്കുന്ന ഭർത്താവാ.
ഇതുണ്ടല്ലോ മറ്റേ അന്യൻ റംബോ അവര് മാറി നിൽക്കുമോ മാറുടെ മുന്നില്. ചില ഞാൻ കണ്ടിട്ട് ഞെട്ടിയിട്ടുണ്ട്. അതായത് ചിലര് അവരുടെ പേഴ്സണൽ എക്സ്പീരിയൻസ് പറയുമ്പോഴത്തേക്കും അങ്ങനെയാണ് ഇങ്ങനെയാണ് മറ്റേതാണ് മറിച്ചതാണ്, ഉ, ഈ എന്നെ അങ്ങോട്ട് തിരിയാൻ വിടത്തില്ല, അതോ എന്നെ ഭയങ്കര സംശയം. പുറത്തോട്ടിറങ്ങി വല്ല ഫാമിലി ഫംഗ്ഷനൊക്കെ വരുമ്പോഴത്തേക്ക് സ്നേഹപ്രകടനം കാണാം, മോളു കഴിച്ചില്ലേടാ എന്നൊക്കെ ചോദിച്ചിട്ട് എന്നിട്ട് വന്നിട്ട് ആൾക്കാരുടെ മുമ്പിൽ വെച്ചിട്ട് എനിക്ക് ഇവളില്ലാതെ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറെ കുറെ ആക്ട് സാധനങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ കാണുമ്പോഴല്ലേ നമ്മളിങ്ങനെ ആലോചിക്കുന്നത് ഈ പെണ്ണ് കള്ളം പറഞ്ഞാണോ? സത്യം പറഞ്ഞാൽ കള്ളം പറയുന്നതല്ല, മറ്റേ ആ- ആ- അതിനകത്ത് ഈ റ- മറ്റേ അന്യനായിട്ട് വെളിയിലിറങ്ങി റമോ ആയതാണ് നമ്മൾ ഈ കണ്ടോണ്ടിരിക്കുന്നത്. നമുക്ക് റമോ വർഷം മാത്രമല്ലേ അറിയൂ, ഇവർക്ക് പല വർഷനുകളുണ്ട്. അത് ഈ പറഞ്ഞ പോലെ മറ്റേ എക്സ്ട്രാ കാമുകിമാരൊക്കെ ഉണ്ടെങ്കിൽ അങ്ങ് അങ്ങേ വർഷം അവിടെ കൊണ്ട് കാണിച്ചിട്ട് നമുക്കായിരിക്കും ഇത്തിരി കിട്ടുന്നത്.